സായിരാം സർ.
സായിരാം. എല്ലാവർക്കും നമസ്കാരം. ഈ വർഷത്തെ രാമായണ മാസ ആചരണത്തിനോടനുബന്ധിച്ച് കോട്ടയം തിരുനക്കര ശ്രീരാമ ഹനുമത് ദേവസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ശ്രീശങ്കര ആർഷ വിദ്യാപീഠത്തിലെ കുട്ടികൾ രാമായണ കഥ തുടർച്ചയായി അവതരിപ്പിച്ചു വരികയാണ്. ഇന്ന് കഥ തുടർച്ചയായിട്ട് അവതരിപ്പിക്കുന്നത് വിനീത് കൃഷ്ണൻ ആണ്. സ്വാമിയാർ മഠത്തിലെ എല്ലാ ക്ലാസ്സുകളും റെഗുലറായി അറ്റൻഡ് ചെയ്യുകയും ശ്രീരുദ്രം മുതലായ വേദമന്ത്രങ്ങൾ വളരെ നന്നായി കൈകാര്യം ചെയ്യുകയും ജപിക്കുകയൊക്കെ ചെയ്യുന്ന കുട്ടിയാണ്. വാമിക വിഷ്ണു എന്ന ഒരു കൊച്ചു കുഞ്ഞ് 2-3 ശ്രീരാമേന്ദ്ര സ്വാമിയുടെ ശ്ലോകവും ഹനുമത് ശ്ലോകവും പിന്നെ ഏകശ്ലോകി രാമായണവും ഇപ്പോ പാരായണം ചെയ്യുന്നു. അപ്പൊ ആദ്യം വാമിക വിഷ്ണുവിനെ ക്ഷണിക്കുന്നു. തുടർന്ന് വിനീത് കൃഷ്ണനും പരിപാടി അവതരിപ്പിക്കുവാനായിട്ട് ക്ഷണിക്കുന്നു. വാമിക.
ശരണം സർ.
ചൊല്ലിക്കോളൂ.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പദേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം വാലിനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണ കുംഭകർണഹനനം ഏതത്തി രാമായണം.
മിടുക്കിയായിട്ട് ചൊല്ലി കേട്ടോ. എല്ലാ ദിവസവും വിളക്ക് കൊളുത്തി, സന്ധ്യക്ക് വിളക്ക് കൊളുത്തി വീട്ടില് ഇങ്ങനെ നാമം ചൊല്ലണം കേട്ടോ കുഞ്ഞെ. ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും കുഞ്ഞിനുണ്ടാവട്ടെ. വിനീത് കൃഷ്ണൻ അവതരിപ്പിക്കാൻ തുടങ്ങും.
ഓം രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ.
മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ കഥാപ്രവചനത്തിന്റെ വിഷയം സീതാപരിണയം ആണ്. വിശ്വാമിത്ര മഹർഷിയുടെ ആശ്രമം സ്ഥിതി ചെയ്തിരുന്ന സിദ്ധാശ്രമം ഒരു വലിയ പർവ്വതത്തിന്റെ അടിവാരത്തിലായിരുന്നു. പണ്ട് ഭഗവാൻ നാരായണനും കശ്യപ മഹർഷിയും തപസ്സു ചെയ്തിരുന്നത് ഇവിടെയായിരുന്നു. ഭഗവാൻ മഹാവിഷ്ണു മഹാബലിയുടെ ദർപ്പമടക്കാൻ വാമനനായി അവതരിച്ചതും ഇവിടെയായിരുന്നു. ഭഗവാൻ അവതരിക്കാനിടയായ സാഹചര്യം മഹർഷി രാമലക്ഷ്മണന്മാർക്ക് വിവരിച്ചു കൊടുത്തു. പ്രഹ്ലാദ കഥയും മഹാബലിയുടെ കഥയും വാമനാവതാരവും പറഞ്ഞുകൊടുത്തു. സിദ്ധാശ്രമത്തിലെ യാഗരക്ഷ വളരെ ഭംഗിയായി നിർവഹിച്ച രാമലക്ഷ്മണന്മാർക്ക് വിശ്വാമിത്ര മഹർഷി നേരിട്ട് അസ്ത്രശസ്ത്ര പരിശീലനവും ചില ദിവ്യാസ്ത്രങ്ങളും സമ്മാനിച്ചു. വിദേഹ രാജ്യത്തെ ജനക മഹാരാജാവ് തന്റെ രാജ്യത്തിന്റെ തലസ്ഥാനമായ മിഥിലയിൽ നടത്തുന്ന യാഗത്തിൽ പങ്കെടുക്കുന്നതിന് വിശ്വാമിത്രനെയും മറ്റു മഹർഷിമാരെയും അയൽ രാജ്യങ്ങളിലെ രാജാക്കന്മാരെയും എല്ലാം ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് മിഥിലയിലേക്ക് പോകുന്ന തന്റെ കൂടെ രാമലക്ഷ്മണന്മാരും ചെല്ലണമെന്ന് മഹർഷി നിർദ്ദേശിച്ചു. അവർ മഹർഷിയുടെ നിർദ്ദേശം സസന്തോഷം സ്വീകരിച്ച് യാത്രയായി. യാത്രക്കിടയിൽ ഒരു ദിവസം വൈകുന്നേരം അവർ ശോണാ നദിക്കരയിൽ വിശ്രമിച്ചു. പിറ്റേന്ന് ഗംഗാതീരത്തും വിശ്രമിച്ചു. ആ സമയം വിശ്വാമിത്ര മഹർഷി ധാരാളം കഥകൾ രാമലക്ഷ്മണന്മാർക്ക് പറഞ്ഞുകൊടുത്തു. സഗര രാജാവിന്റെ കഥയും ഗംഗ എങ്ങനെയാണ് ഭൂമിയിലേക്ക് വന്നത് എന്നുള്ള കഥയും മറ്റും വിശദമായി പറഞ്ഞു കൊടുക്കുകയുണ്ടായി. പിറ്റേന്ന് പുലർച്ചെ തന്നെ മിഥിലയിലേക്ക് പുറപ്പെട്ട വിശ്വാമിത്രനും രാമലക്ഷ്മണന്മാരും ഒരു ദിവസം വിശാല എന്ന നഗരത്തിൽ താമസിച്ചു. അവിടെ നിന്ന് മിഥിലയിലേക്ക് പോകും വഴി ഏറെ ദൂരെയല്ലാത്ത ഒരു സ്ഥലത്ത് സുന്ദരവും ശാന്തവുമായ ഒരു തപോവനത്തിൽ അവരെത്തി. അവിടെ ജനങ്ങൾ താമസിക്കുന്നതിന്റെ യാതൊരു ലക്ഷണവും കണ്ടില്ല. വളരെ വളരെ പഴക്കമുള്ള സർവത്ര മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലം. പക്ഷേ ഒരാശ്രമം അവരവിടെ കണ്ടു. ആരും അവിടെ താമസിക്കുന്നുണ്ടെന്ന് അവർക്ക് തോന്നിയില്ല. ആശ്രമത്തിന്റെ മുൻവശത്തെ അങ്കണത്തിൽ കിടന്നിരുന്ന ഒരു ശിലാഫലകത്തിനരികിൽ ചെന്നു നിന്ന വിശ്വാമിത്ര മഹർഷി ആ തപോവനത്തിന്റെ ചരിത്രം കുട്ടികളോട് വിവരിച്ചു. മുമ്പ് ഗൗതമ മുനി തന്റെ സുന്ദരിയായ പത്നി അഹല്യയോടൊത്ത് ഈ ആശ്രമത്തിൽ താമസിച്ചിരുന്നു. ഒരു ദിവസം ദേവേന്ദ്രൻ അഹല്യയെ കണ്ട് മോഹിച്ച് അവിടെ എത്തുകയും ഇത് മഹർഷി കാണുകയും മഹർഷി രണ്ടുപേരെയും ശപിക്കുകയും ചെയ്തു.
രണ്ടുപേർക്കും ശാപമോക്ഷത്തിനുള്ള വഴിയും ഗൗതമ മുനി തന്നെ നിർദ്ദേശിക്കുകയും ചെയ്തു. ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരെയും ആരാധിച്ച് മൂവരെയും ഒരേ നിലയിൽ കണ്ട് വന്ദിക്കുന്നതിന് അവസരം ലഭിക്കുമ്പോൾ ഇന്ദ്രന് ശാപമോക്ഷം ലഭിക്കും എന്ന് പറഞ്ഞു. അതുപോലെ ദാശരഥിയായ ശ്രീരാമചന്ദ്രന്റെ പാദരേണുക്കൾ നിന്റെ മേൽ പതിയുമ്പോൾ നിനക്കും ശാപമോക്ഷം ഉണ്ടാകും എന്ന് ഗൗതമ മുനി അഹല്യയെയും അറിയിച്ചു. തുടർന്ന് തപസ്സനുഷ്ഠിക്കാൻ ഗൗതമ മുനി ഹിമാലയത്തിലേക്ക് പോവുകയും ചെയ്തു. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ പാദം സ്പർശിച്ചപ്പോൾ ശിലയായിരുന്ന അഹല്യയ്ക്ക് ശാപമോക്ഷം ലഭിച്ചു. അഹല്യ പൂർവ്വരൂപം പ്രാപിച്ച് രാമലക്ഷ്മണന്മാരെ വന്ദിച്ചു. ഉടൻ തന്നെ ഗൗതമ മഹർഷിയും അവിടെ എത്തിച്ചേർന്നു. വിശ്വാമിത്രനും ഗൗതമ മഹർഷിയും പരസ്പരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. പിന്നീടവർ മിഥിലയിലേക്കുള്ള യാത്ര തുടർന്നു. ആ സമയം മിഥില ഭരിച്ചിരുന്നത് ജനക മഹാരാജാവായിരുന്നു. യാജ്ഞവൽക്യ മുനിയുടെ പ്രിയ ശിഷ്യനായിരുന്നു ജനക മഹാരാജാവ്. വേദശാസ്ത്ര പണ്ഡിതനായിരുന്നു. ധർമ്മ ആചാര്യന്മാർക്ക് തന്നെ അദ്ദേഹം ഒരാചാര്യനും കൂടിയായിരുന്നു. മഹാരാജാക്കന്മാരും മഹർഷിമാരും വലിയ സംരംഭങ്ങളിലെല്ലാം തന്നെ ജനക മഹാരാജാവിന്റെ ഉപദേശങ്ങൾ സ്വീകരിക്കുക പതിവായിരുന്നു. ദശരഥ മഹാരാജാവിന്റെ ഉറ്റമിത്രം കൂടിയായിരുന്നു ജനക മഹാരാജാവ്. ഒരിക്കൽ ഒരു യാഗം നടത്തുന്നതിന് യാഗശാല നിർമ്മിക്കാൻ വേണ്ടി സ്ഥലം ഒരുക്കിയെടുക്കുന്ന ജോലി ജനക മഹാരാജാവ് സ്വയം ചെയ്യുകയായിരുന്നു. നല്ലൊരു ഉഴവുകാരൻ കൂടിയായിരുന്ന അദ്ദേഹം കാളകളെ പൂട്ടി നിലമുഴുതുകൊണ്ടിരുന്ന അവസരത്തിൽ ഉഴവുചാലിൽ ഒരു പെൺകുഞ്ഞ് കിടക്കുന്നത് കണ്ടു. ഓമനത്തം വഴിഞ്ഞൊഴുകുന്ന ആ കുട്ടിയെ ജനകൻ വാരിയെടുത്ത് മാറോട് ചേർത്തു. ഭൂമിദേവി തനിക്കായി നൽകിയ തന്റെ സ്വന്തം മകൾ തന്നെയാണ് ഈ പെൺകുട്ടി എന്ന് അദ്ദേഹം കരുതി. കുട്ടിയെ അന്തഃപുരത്തിലേക്ക് കൊണ്ടുപോയി രാജ്ഞിയുടെ പക്കൽ കൊടുത്തു. ജനക മഹാരാജാവിന്റെ പുത്രിയായി ആ പെൺകുട്ടി അന്തഃപുരത്തിൽ വളർന്നു വന്നു. അവൾക്ക് സീത എന്ന് പേരിട്ടു. സീത എന്നാൽ സംസ്കൃതത്തിൽ ഉഴവുചാൽ എന്നാണ് അർത്ഥം. സീത ഭൂമിദേവിയുടെ മകളാണെന്നും സങ്കല്പിക്കപ്പെട്ടു വരുന്നു. സദ്ഗുണസമ്പന്നയും അതിസുന്ദരിയുമായ സീത രാജകുമാരിമാർക്ക് അനുയോജ്യമായ രീതിയിലുള്ള വിദ്യാഭ്യാസമെല്ലാം നേടി. ജനകപുത്രിമാർ തന്നെയായ 3 സഹോദരിമാർ സീതയ്ക്കുണ്ടായിരുന്നു. മൂവരും സീതയേക്കാൾ ഇളയവരായിരുന്നു. ശ്രുതകീർത്തി, ഊർമിള, മാണ്ഡവി എന്നായിരുന്നു അവരുടെ പേരുകൾ. സദ്ഗുണസമ്പന്നതയിലും വിദ്യാഭ്യാസത്തിലുമെല്ലാം അവർ ഒരുപോലെയായിരുന്നു. വിവാഹപ്രായമെത്തിയ മക്കൾക്ക് അനുരൂപരായ വരന്മാരെ കണ്ടുപിടിക്കുന്നതിന് ജനക മഹാരാജാവ് അന്വേഷണങ്ങൾ നടത്തി.
അദ്ദേഹത്തിന് ആരെയും കണ്ടെത്താനായില്ല. വില്ലാളി വീരന്മാരിൽ അഗ്രഗണ്യനായ ഒരു രാജകുമാരന് മാത്രമേ സീതയെ വിവാഹം കഴിച്ചു കൊടുക്കുകയുള്ളൂ എന്ന് അദ്ദേഹം തീരുമാനിച്ചു. തുടർന്ന് സീതയുടെ അനുജത്തിമാരുടെയും വിവാഹം നടത്താം എന്ന് അദ്ദേഹം നിശ്ചയിച്ചു. ജനക മഹാരാജാവ് സീതയ്ക്ക് അനുരൂപനായ വരനെ കണ്ടുപിടിക്കുന്നതിനു വേണ്ടി സീതാസ്വയംവരം എന്നൊരു പ്രഖ്യാപനം നടത്തി. തന്റെ കൊട്ടാരത്തിൽ സൂക്ഷിച്ചിട്ടുള്ള ത്രയംബകം എന്ന വില്ല് കുലച്ച് ആരാണോ ഞാൻ കെട്ടുന്നത് അദ്ദേഹത്തിന് സീതയെ വിവാഹം ചെയ്തു കൊടുക്കും എന്നായിരുന്നു ആ തീരുമാനം. പണ്ടൊരിക്കൽ ഒരു യാഗം നടത്തിയ അവസരത്തിൽ കടലുകളുടെ അധിപനായ വരുണദേവൻ ജനകന് സമ്മാനിച്ചതായിരുന്നു ഈ വില്ല്. ത്രയംബകനായ മുക്കണ്ണനായ ശിവന്റെ വില്ലായതിനാലാണ് ഇതിന് ഈ പേരു സിദ്ധിച്ചത്. വില്ലിനോടൊപ്പം രണ്ട് ആവനാഴികളും വരുണൻ ജനകന് സമ്മാനിച്ചിരുന്നു. വളരെയേറെ ഘനവും വലിപ്പവും ഉള്ളതായിരുന്നു ഈ വില്ല്. പല രാജകുമാരന്മാരും സീതയെ വിവാഹം ചെയ്യണമെന്നുള്ള ആഗ്രഹത്താൽ പ്രേരിതരായി മിഥിലയിൽ വന്ന് ജനകന്റെ അനുമതിയോടെ ഈ വില്ല് കുലയ്ക്കാൻ ശ്രമിച്ചു. പക്ഷേ അവരെല്ലാവരും പരാജയപ്പെട്ടു. വിശ്വാമിത്രനും രാമലക്ഷ്മണന്മാരും മിഥിലയിലെത്തിയപ്പോൾ ജനക മഹാരാജാവും പരിവാരങ്ങളും കൊട്ടാരത്തിൽ നിറഞ്ഞിറങ്ങി വന്ന് അവരെ ആദരപൂർവ്വം സ്വീകരിച്ചു. ദശരഥ മഹാരാജാവിന്റെ 4 പുത്രന്മാരിൽ 2 പേരാണ് ഇവരെന്ന് വിവരിച്ചുകൊണ്ട് വിശ്വാമിത്ര മഹർഷി അവരെ പരിചയപ്പെടുത്തി. മിഥില ഒരു മഹോത്സവത്തിന്റെ വേദിയായി തീർന്ന മട്ടിൽ ജനകന്റെ യാഗം സംബന്ധിച്ചുള്ള ചടങ്ങുകൾക്ക് അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞിരുന്നു. വിശ്വാമിത്ര മഹർഷി ദാശരഥികളോടൊപ്പം നഗരത്തിൽ എത്തിച്ചേർന്നു എന്ന വാർത്ത പെട്ടെന്ന് പരന്നു. അവരെ സന്ദർശിക്കാനും അവർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കാനും പൗരപ്രമുഖന്മാരെല്ലാം അവരുടെ താമസ സ്ഥലത്തെത്തി. ദാശരഥികളായ രാമലക്ഷ്മണന്മാരും അവരുടെ മറ്റ് 2 സഹോദരന്മാരും ക്ഷത്രിയധർമ്മങ്ങൾ സംരക്ഷിക്കുന്നതിൽ അവരുടെ പിതാവിനെ പോലെ തന്നെ ഉത്സുകരാണെന്ന് വിശ്വാമിത്ര മഹർഷി സൗഹൃദ സംഭാഷണത്തിനിടയിൽ ജനക മഹാരാജാവിനോട് പറഞ്ഞു. സൂര്യവംശത്തിന് മഹിമ വർദ്ധിപ്പിക്കാൻ തക്ക ശേഷിയും കഴിവുമുള്ള ദാശരഥികൾ ജനകന്റെ ജാമാതാക്കളാകാൻ സർവഥാ അർഹതയുള്ളവരാണെന്നും ഇതിന് യോഗമുണ്ടായാൽ ഉത്തരകോസലം വിദേഹം എന്നീ 2 രാജ്യങ്ങൾക്ക് മാത്രമല്ല ഭാരതവർഷത്തിന് തന്നെ ഉത്കർഷത്തിന് സംഗതി ഉണ്ടാകും എന്ന് വിശ്വാമിത്ര മഹർഷി സൂചിപ്പിച്ചു. ദാശരഥികളിൽ അഗ്രജനായ രാമന് ത്രയംബകചാപം കുലച്ച് ഞാൻ കെട്ടുന്നതിന് അടുത്ത ദിവസം പ്രഭാതത്തിൽ തന്നെ സന്ദർഭം ഒരുക്കി കൊടുത്താൽ കൊള്ളാം എന്ന് വിശ്വാമിത്ര മഹർഷി ജനകനോട് നിർദ്ദേശിച്ചു. ജനകൻ സസന്തോഷം ആ നിർദ്ദേശം അംഗീകരിക്കുകയും മന്ത്രിപ്രമുഖന്മാർ മുതലായവരെ വിവരമറിയിക്കുകയും ചെയ്തു. അന്തഃപുരത്തിലേക്കും വിവരം എത്തിച്ചു. യാഗകാര്യങ്ങൾ സംബന്ധിച്ച് മിഥിലാപുരിയിലെത്തിയ വിശിഷ്ടാതിഥികളെയെല്ലാം പിറ്റേന്ന് പുലർച്ചയ്ക്ക് രാമന്റെ ചാപപരീക്ഷണം വീക്ഷിക്കുന്നതിനായി ക്ഷണിക്കുകയും ചെയ്തു.
പിറ്റേ ദിവസം ജനക മഹാരാജാവിന്റെ അനുമതിയോടെ വിശ്വാമിത്ര മഹർഷിയുടെ ആശീർവാദത്തോടെ അങ്കണമധ്യത്തിൽ ഉയർന്ന പീഠത്തിൽ സ്ഥാപിച്ചിരുന്ന വില്ല് കുലയ്ക്കുന്നതിന് രാമൻ മുന്നോട്ടു നീങ്ങിയത് വിശിഷ്ടാതിഥികളെയും പൗരപ്രമുഖന്മാരെയും മട്ടുപ്പാവിൽ നിന്നിരുന്ന രാജമാതാക്കളെയും മറ്റും അഭിവാദ്യം ചെയ്തതിനു ശേഷമായിരുന്നു. രാമലക്ഷ്മണന്മാരെ കൗതുകപൂർവം കാണുന്നതിന് സീതയ്ക്കും സഹോദരിമാർക്കും സീതയെയും സഹോദരിമാരെയും കാണുവാൻ രാമലക്ഷ്മണന്മാർക്കും ഈ സംവിധാനം സൗകര്യമുണ്ടാക്കി. മഹത്തായ ഒരു മംഗളകർമ്മം നടക്കാൻ പോകുന്ന തുടുപ്പിൽ മിഥിലയിലെ രാജാങ്കണം ത്രസിച്ചു നിന്നു. പിന്നീട് ശ്രീരാമൻ നിഷ്പ്രയാസം വില്ലിന്റെ ഒരറ്റം നിലത്തുകുത്തി ഇടതു കൈകൊണ്ട് വില്ല് പിടിച്ച് വലതു കൈകൊണ്ട് ഞാണിന്റെ ചരട് വലിച്ച് മറ്റേ അറ്റത്തേക്ക് ഉയർത്തി വില്ല് ചെറുതായൊന്ന് വളച്ച് മുകൾ ഭാഗത്തേക്ക് ഞാൻ കെട്ടി വിജയഹർഷത്തോടെ സദസ്സിനെ നോക്കി പുഞ്ചിരിയോടെ ഏവരെയും അഭിവാദ്യം ചെയ്തു. പലതവണ പല രാജകുമാരന്മാർ പരീക്ഷിച്ചിട്ട് ചെയ്യാതിരുന്ന ഒരു മഹാകാര്യം ഇങ്ങനെ ഏതാണ്ട് ഒരു സാധാരണ മട്ടിൽ രാമൻ ചെയ്തതുകണ്ട് അത്ഭുതം കൂറിയ സദസ്യർ ഒറ്റ സ്വരത്തിൽ ആഹ്ലാദാരവം മുഴക്കി. മട്ടുപ്പാവിൽ രാജമാതാക്കളും രാജകുമാരിമാരും അവരവരുടെ സ്ഥാനങ്ങളിൽ നിന്ന് എഴുന്നേറ്റ് പുഷ്പവൃഷ്ടി നടത്തി. ഞാൻ കെട്ടിയ വില്ല് അഭിമാനത്തോടെ സ്വയം ഒന്ന് നോക്കിക്കൊണ്ട് രാമൻ ഞാനൊന്ന് ഉയർത്തുവാനായി വില്ല് ഇടത് കൈകൊണ്ട് മുകളിൽ പിടിച്ച് വളച്ച് ഞാൻ ഒന്ന് വലിക്കുവാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് ഇടിവെട്ടും വണ്ണം ഉയർന്ന ശബ്ദത്തോടെ വില്ലിന്റെ മധ്യം പൊട്ടി വില്ല് രണ്ട് കഷ്ണമായി നിലത്തു വീണു. ലക്ഷ്മണനും വിശ്വാമിത്ര മഹർഷിയും ജനക മഹാരാജാവും നേരിട്ട് രാമന്റെ അടുത്തേക്ക് നടന്നു ചെന്ന് രാമനെ ആശ്ലേഷിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തു. രാജമാതാവ് എടുത്തുകൊടുത്ത വരണമാല്യം കൈകളിലേന്തി സീത രാജമാതാവിന്റെയും തോഴിമാരുടെയും അകമ്പടിയോടും താലപ്പൊലിയോടും കൂടി മട്ടുപ്പാവിൽ നിന്നിറങ്ങി വന്ന് അങ്കണമധ്യത്തിലേക്ക് മന്ദം മന്ദം നടന്ന് വിശ്വാമിത്ര മഹർഷിയുടെ കാർമ്മികത്വത്തിൽ ജനക മഹാരാജാവിന്റെയും രാജമാതാവിന്റെയും സാന്നിധ്യത്തിൽ രാമനെ വരണമാല്യം അണിയിച്ചപ്പോൾ സദസ്യർ ഒന്നടങ്കം ഹസ്തഘോഷം മുഴക്കി. മഹർഷിമാർ മന്ത്രോച്ചാരണം നടത്തി. മട്ടുപ്പാവിൽ നിന്ന് രാജമാതാക്കളും രാജകുമാരിമാരും തോഴിമാരും പുഷ്പവൃഷ്ടിയും നടത്തി. മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീരാമനും ലക്ഷ്മിയുടെ അവതാരമായ സീതയും ഇങ്ങനെ സ്വയംവര മണ്ഡപത്തിൽ മേളിച്ചപ്പോൾ അവരിൽ നിന്ന് പ്രസരിച്ച പ്രഭാപൂരത്തിൽ മിഥിലയിലെ രാജാങ്കണത്തിലെ രാജസദസ്സ് ആകെ വെട്ടിത്തിളങ്ങി. പിന്നീട് നല്ലൊരു മുഹൂർത്തത്തിൽ ജനക മഹാരാജാവ് അയോധ്യയിലേക്ക് ഒരു സന്ദേശവാഹകനെ നിയോഗിച്ചു. ആവുന്നത്ര വേഗത്തിൽ ദശരഥ മഹാരാജാവ് പരിവാരസമേതം മിഥിലയിലെത്തിയാൽ കൊള്ളാമെന്നും രുദ്രചാപം കുലച്ച് ഞാൻ കെട്ടിയ അത്ഭുത ശ്രീമാനായ രാമനെ സീത പതിയായി വരിച്ചിരിക്കുകയാണെന്നും അവരുടെ വിവാഹം എത്രയും അടുത്ത അവസരത്തിൽ തന്നെ നടത്തുന്നതിന് സർവദാ ഉചിതമായിരിക്കുമെന്നും ആണ് ജനക മഹാരാജാവ് ദശരഥൻ അയച്ച സന്ദേശം.
താങ്കൾക്ക് അമിത പ്രഭാവന്മാരായ 4 പുത്രന്മാരുണ്ട്. എന്റെ 4 പുത്രിമാർ താങ്കളുടെ 4 പുത്രന്മാർക്കും അനുരൂപകളായ വധുക്കളായിരിക്കും. ഇവരുടെ എല്ലാം വിവാഹം ഒരുമിച്ച് നടത്താം എന്നാണ് ജനകൻ ദശരഥനോട് ആവശ്യപ്പെട്ടത്. സന്ദേശം ലഭിച്ചയുടൻ ദശരഥ മഹാരാജാവ് പരിവാരസമേതം മിഥിലയിലേക്ക് പുറപ്പെട്ടു. ജനകൻ അവരെ ബഹുമതികളോടെ സ്വീകരിച്ചു. യാഗം പൂർത്തിയായ ശേഷം സീതാരാമ വിവാഹം ആചാരങ്ങളനുസരിച്ച് നടത്താമെന്നും ജനകൻ അവരെ അറിയിച്ചു. ശേഷമുള്ള 3 കുമാരന്മാരെയും 3 കുമാരിമാരും യഥാക്രമം വരിക്കുമെന്ന് ദശരഥനും ജനകനും പ്രഖ്യാപിച്ചു. അവരുടെ വിവാഹം മംഗളമായി നടന്നു. ഇത്രയും നേരം ഈ കഥാപ്രവചനം നടത്താൻ എനിക്ക് സാധിച്ചത് സ്വാമിയാർ മഠത്തിലെ ഗുരുനാഥന്മാരുടെയും ഭഗവാന്റെയും അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഇങ്ങനെ ഒരു അവസരം എനിക്ക് ഒരുക്കി തന്ന പരമേശ്വരയ്യർ സാറിനും സ്വാമിയാർ മഠത്തിനുമുള്ള നന്ദി അറിയിച്ചു കൊള്ളുന്നു. എന്റെ ഈ എളിയ വാക്കുകൾ ഗുരുനാഥന്മാരുടെ പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ശ്രീറാം.
വിനീത് നന്നായിട്ട് പറഞ്ഞു. സീതാ പരിണയം വളരെ നന്നായിട്ട് നന്നായിട്ട് അവതരിപ്പിച്ചു കേട്ടോ. ഭഗവാന്റെ അനുഗ്രഹം കുഞ്ഞിന് എപ്പോഴും ഉണ്ടാകട്ടെ. അതുണ്ട്. മോൻ മന്ത്രമൊക്കെ ജപിക്കുന്നത് കൊണ്ട് എപ്പോഴും ഈശ്വരാനുഗ്രഹം മോന്റെ കൂടെ ഉണ്ട്. വളരെ നന്നായി കേട്ടോ. കേട്ടോ മച്ചേട്ടാ, ആരെങ്കിലും അഭിനന്ദനം അറിയിക്കുന്നവർക്ക് അറിയിക്കാം. മച്ചേട്ടൻ ഉണ്ടോ?
കണ്ടു കണ്ടു കണ്ടു. സീതാപരിണയത്തിന്റെ പശ്ചാത്തലവും പരിണയവും ഒക്കെ വിനീത് കൃഷ്ണൻ അതിഗംഭീരമായിട്ട് അവതരിപ്പിച്ചു. ഒരു തെറ്റും കൂടാതെ, ആ കഥാംശം ഒട്ടും വിടാതെ എല്ലാം വിശദീകരിച്ചുകൊണ്ട് തന്നെ ആ മോൻ വളരെ ഭംഗിയായിട്ട് അവതരിപ്പിച്ചു. എൻ്റെ അഭിനന്ദനങ്ങൾ. രാമായണം മുഴുവൻ ഇതുപോലെ തന്നെ പഠിച്ച് ഹൃദിസ്ഥമാക്കാനായിട്ട് മക്കളെ ശ്രമിക്കണം കേട്ടോ. നന്ദി, നമസ്കാരം.
സായിറാം.
സായിറാം സായിറാം.
ഈ രാമായണ മാസം എന്ന ശുഭ ദിവസങ്ങളിലെ ശ്രീരാമ സീതാ പരിണയം നേരിൽ കണ്ടതുപോലെ തോന്നി ആ കുട്ടി വായിച്ചപ്പോൾ. എത്ര മനോഹരമായിട്ടാണ്, സത്യത്തിൽ കണ്ണ് നിറഞ്ഞുപോയി. അത്രമാത്രം ഹൃദയസ്പർശിയായ രീതിയിൽ ഇത് അവതരിപ്പിക്കാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആ കൈകൾ അഭിനന്ദനം അർഹിക്കുന്നു. ഈ കുഞ്ഞുങ്ങളെ ഇതുപോലെ സൽസ്വഭാവികളായിട്ട് ഇത്ര ആത്മീയ ബോധമുള്ളവരായിട്ടും വളർത്തിയെടുക്കുന്ന, അതിനെ പരിപോഷിപ്പിക്കുന്ന ഈ ഗുരുനാഥന്മാരും രക്ഷാകർത്താക്കളും തീർച്ചയായിട്ടും അനുമോദനം അർഹിക്കുന്നു. ഏവർക്കും നമസ്കാരം. കുഞ്ഞിന് പ്രത്യേകം അനുമോദനം.
സായിറാം, വളരെ നന്നായിരുന്നു. Excellent performance. God bless him, God bless him. എന്തായാലും it was very സ്പഷ്ടമായിട്ട് നല്ല ഇതിൽ പറഞ്ഞു, എല്ലാവർക്കും നല്ല മനസ്സിലാവണ വിധത്തില് simple and beautifully presented. Thank you very much. Sairam.
Sairam. നന്നായിട്ട് അവതരിപ്പിച്ചു കേട്ടോ. ഇതിനു മുമ്പ് പറഞ്ഞ ചേച്ചി പറഞ്ഞതുപോലെ രാമായണം സീതാപരിണയം നേരിട്ട് കാണുന്ന പോലുള്ള അനുഭവമാണ് തോന്നിയത് കേട്ടോ. എത്ര വ്യക്തമായിട്ടൊരു പോയിന്റ് പോലും കളയാതെ അത് ക്ലിയർ ആയി. കാരണം ആ വില്ലെടുക്കുന്നതും കുലയ്ക്കുന്നതും ഒക്കെ വളരെ വ്യക്തമായിരുന്നു കേട്ടോ. Keep it. നന്നായിട്ടിത് ചെയ്യണം ഇനിയും തുടർന്ന്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്കും എല്ലാ ആശംസകളും നേരുന്നു.
വളരെ നന്നായിട്ടുണ്ടായിരുന്നു. ഇതിനുവേണ്ടി പരിശ്രമിച്ച പരമേശ്വരൻ സാറിന് പ്രത്യേക നന്ദി അറിയിക്കുകയും ചെയ്യുകയാണ്.
ചേട്ടൻ നന്നായിട്ട് പറഞ്ഞു. ചേട്ടൻ നന്നായിട്ട് പറഞ്ഞു. ചേട്ടൻ അടിപൊളിയായിട്ട് പറഞ്ഞു. സൂപ്പർ.
Thank you.
Sairam. സാറിന് പിൻഗാമികളുണ്ട് ഈ കൂട്ടത്തിൽ കേട്ടോ. സായിരാം.